ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചക്കയപ്പം ഉണ്ടാക്കാം കേട്ടോ. തെരളിയപ്പം, തെരളി ഇലയുള്ളവർ തെരളിയപ്പം ഉണ്ടാക്കുക. ഇവിടെ തെരളി ഇല തീർന്നു പോയി, ഇനിയും കിളിർത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം വട്ടയില കിട്ടിയിട്ടുണ്ട്. ആ വട്ടയിലയിൽ നമുക്കൊരു ചക്കയപ്പം ഉണ്ടാക്കാം. ഇപ്പം ചക്കയുടെ സീസണൊക്കെ അല്ലേ. അപ്പം ഇത് എനിക്ക് കുറച്ച് കൂഴച്ചക്ക കിട്ടിയതാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഓർത്തൊരു അപ്പം ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് ഒന്നര കപ്പ് കൂഴച്ചക്ക കിട്ടിയിട്ടുണ്ട്. പഴുത്ത, നല്ല പഴുത്ത കൂഴച്ചക്കയാണ്. അപ്പം ഇത് ഞാൻ എടുത്തിരിക്കുന്ന പുട്ടുപൊടിയാണ്, അല്ല അരിപ്പൊടിയല്ല, പുട്ടുപൊടി. അത് വ്യത്യാസം അറിയാലോ. ഇത് കുറച്ചേരം ഇട്ട കുതിർന്ന അരി, അതൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഈ അരിപ്പൊടിയുടെ അളവിന് തന്നെ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം ശർക്കര ഞാൻ ഉരുക്കി അരിച്ച ശർക്കരയാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും നമുക്കിതുപോലെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തേങ്ങ തിരുവിയതും അതും അതേ അളവിന് തന്നെ എടുത്തിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി അവസാനം നമുക്ക് ഇടാം. പിന്നെ ഉള്ളത് ഉപ്പ്. കുറച്ചൊന്ന് ആ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടേക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണേ. ഇതുപോലൊരു ബൗളെടുക്കാം. പിന്നെ ഇതുപോലെ എന്ന് പറയുന്നത് കുറച്ച് വലിയ ബൗളെന്നേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് ഉപ്പ് ഇട്ടതാണല്ലോ, അപ്പം ഇതിൽ ശർക്കര പാനി ഒന്ന് ഒഴിക്കാം. ശരിക്കും സാധാരണ നമ്മൾ പുട്ട് കുഴയ്ക്കുമ്പം വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുതിരാൻ വെക്കുമല്ലേ. ഇത് ശർക്കരയായിരുന്നെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കായിരുന്നു. ഇപ്പോൾ ഇത് ശർക്കര പാനി ആയതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിന് പകരം പാനി തന്നെ ഒഴിച്ച് കുതിരാൻ വെക്കുന്നത് കേട്ടോ. കുതിർന്ന് വന്നിട്ടുണ്ടേ. ഇനി ഇത് അങ്ങനെ എടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം തേങ്ങയും ചക്കയും ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുമ്പം ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കുന്നതിനെക്കാട്ടിലും നല്ല സോഫ്റ്റ് അപ്പം കിട്ടും കേട്ടോ. പക്ഷെ ആ മിക്സിയിൽ ഒന്നൊന്നായിട്ട് അടിച്ചതൊന്നും കാണിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതുപോലെ തന്നെ പച്ച ഈർക്കിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് കുമ്പിൾ കുത്തി ആ അരികെല്ലാം ഞാനിങ്ങനെ മടക്കിയെടുത്തിട്ട് കമഴ്ത്തി വെച്ചു സ്റ്റീമറിൽ. ഇങ്ങനെ എല്ലാ അപ്പവും ഇതുപോലെ വെക്കാം. എന്നിട്ട് സ്റ്റീമറിൽ വെച്ചിങ്ങനെ വേവിച്ചെടുക്കാം. നല്ല ആവി വരുന്നുണ്ട്.
വലിയ അപ്പമാണ് കേട്ടോ. കാണുമ്പോൾ കുഞ്ഞായിട്ട് തോന്നുന്നെങ്കിലും പ്ലേറ്റിലിട്ടപ്പം നിറഞ്ഞൊരപ്പം. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.